BJPയെയും RSSനെയും പരാജയപ്പെടുത്താനുള്ള പോരാട്ടം അഹമ്മദാബാദിൽ നിന്ന് തുടങ്ങുകയാണെന്ന് രാഹുൽ ഗാന്ധി. കോൺഗ്രസിന്റെ എല്ലാ ജില്ലാ ഘടകങ്ങളും ഉണരണം. സമവായത്തിലൂടെ ആരെയും അധ്യക്ഷന്മാരാക്കില്ല. DCC അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗുജറാത്തിൽ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളുടെ യോഗത്തിൽ സംസാരിക്കുകയാണ് രാഹുൽ ഗാന്ധി. PR Sunil നമുക്കൊപ്പം. PR Sunil, ഗുജറാത്തിൽ നടത്തിയ യോഗത്തിന്റെ ഒരു തുടർച്ചയായി എങ്ങനെയാണ് ഗുജറാത്ത് ഘടകത്തിൽ മാറ്റം വരുത്തേണ്ടതെന്ന കൃത്യമായ നിർദ്ദേശങ്ങളാണോ രാഹുലിന്റെ പ്രസംഗത്തിൽ കാണുന്നത്?
സുജയ, എന്തായാലും ഗുജറാത്തിൽ നടന്ന AICC സമ്മേളനത്തിന്റെ തുടർച്ചയായി സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ജില്ലാ തലങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് ഏതായാലും കോൺഗ്രസ് നടത്തുന്നത്. അതിന്റെ ഭാഗമായുള്ള 2 ദിവസത്തെ വർക്ക്ഷോപ്പായിരുന്നു അഹമ്മദാബാദിൽ നടന്നത്. ആ വർക്ക്ഷോപ്പിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ സംസാരിച്ചത്. ഏതായാലും ജില്ലാ തലങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ജില്ലാ അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകും എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. പാർട്ടിയുടെ DCC അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്നത് തെരഞ്ഞെടുപ്പിലൂടെയായിരിക്കും, സമവായത്തിലൂടെ ആരെയും തെരഞ്ഞെടുക്കില്ല എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. നേതാക്കളായി നടക്കുന്ന, നേതാക്കളെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന പലർക്കും ബൂത്ത് തലത്തിൽ പോലും വോട്ട് ശക്തിയില്ല, ജനപിന്തുണയില്ല എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള നേതാക്കളെയൊന്നും ഇനി അംഗീകരിക്കാനാകില്ല. താഴെത്തട്ടിൽ നിന്ന് കോൺഗ്രസ് ഉണരണം. അഹമ്മദാബാദിൽ നിന്ന് BJPക്കും RSSനുമെതിരെയുള്ള പോരാട്ടം ആരംഭിക്കണം.
ഓക്കെ,
അഹമ്മദാബാദ്, ഗുജറാത്ത് ഒക്കെ കോൺഗ്രസിന് വളരെ പ്രധാനപ്പെട്ട
അഹമ്മദാബാദിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. നമ്മൾ അതിന്റെ വിവരങ്ങളാണ് PR Sunil ഇപ്പോൾ നൽകിയത്.